തിരുവനന്തപുരത്തെ ഏറ്റവും പ്രൈം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള kovalam beachലാണുള്ളത് കേട്ടോ. അതാ കാണുന്നത് നമ്മുടെ ലൈറ്റ് ഹൗസ് ഒക്കെയാണ്. ഇത് വരുന്നത് ഹവാ ബീച്ചാണ്. ഈ ഹവാ ബീച്ചിനോട് ചേർന്ന് നമുക്കൊരു 28 സെൻറ്റ് സ്ഥലവും അതിനകത്ത് കുറേ ഹോട്ടൽ കെട്ടിടങ്ങളുമായിട്ട് നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഒരു വർഷം ഏകദേശം 1 കോടി രൂപ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. 1 കോടി രൂപ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിനകത്ത് ഗസ്റ്റിനെ കൊണ്ടുവന്ന് അതിൽ വാടക ജനറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ടോട്ടലായിട്ട് നമുക്ക് ലീസ് ഔട്ട് ചെയ്യാം. ഇപ്പം ടോട്ടലായിട്ട് അതൊരു 3-4 ടീംസായിട്ട് ലീസ് ഔട്ട് ചെയ്ത് അതിൽ നിന്നും ഞാൻ ഈ പറയുന്ന ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ്. അപ്പം നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നോക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിതാ ഇവിടെ നിന്ന് എൻട്രൻസ് വരുന്നത് നമുക്ക് ഈ ഹവാ ബീച്ചിൻ്റെ ഈ ഒരു പാത്വേയിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 15 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. സീസൺ ടൈമിലെല്ലാം ഫുൾ ഓക്കുപ്പൻസി ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി നിങ്ങളിത് നേരിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനും ഒത്തിരി അധികം മേലെ അത്രയും രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും 2 ആക്സസ് ഉണ്ട് കേട്ടോ. അതായത് പാർക്കിങ്ങിൽ വണ്ടി നിർത്തി നമുക്കിതാ ഈ ഒരു പാത്ത് വേയിലൂടെ നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ആക്സസ് കിട്ടും. അതുപോലെ ആ ശിവൻകോവിലിൻ്റെ അവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് കയറി വേറെയും പാത്ത് ഇതിനകത്തേക്ക് വഴികളുണ്ട്. അതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഞാനിപ്പം ബീച്ചിൽ നിന്നുള്ള ആക്സസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ബീച്ചിൽ നിന്ന് ദാ ഇതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അകത്തേക്ക് കയറുന്നത്. ബീച്ചിൽ നിന്നുള്ള പാത്ത് വേ ഏകദേശം ഒരു 10-15 മീറ്റർ നമ്മൾ കയറി വരുമ്പം തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ദാ ഈ കാണുന്ന ദാ ഇവിടെയായിട്ട് കുറച്ച് നമുക്ക് ഹോട്ടൽ മുറികളാണ്. അത് ഏകദേശം 20 റൂം, അതിൻ്റെ കൂടെ തന്നെ 2 വലിയ ഡോർമെട്രിക്ക് പറ്റുന്ന 2 വലിയ ഹാളുകളുണ്ട്. അത് പോയിട്ട് ദാ ഇവിടെ കുറച്ച് കടമുറികളുണ്ട്. അതിലൊരു ആയുർവേദ സെൻറ്ററും ഇതുപോലുള്ള ഒത്തിരിയധികം കടകളും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇയർലി റെൻ്റായിട്ട് ആ രീതിയിൽ കൊടുത്തേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ആ തൊട്ടപ്പുറത്ത് കാണുന്ന കെട്ടിടത്തിൽ നമുക്കൊരു 15 റൂമുകൾ വരുന്നൊരു കെട്ടിടമാണ്. അതും ഇയർലി ആയിട്ട് ഒരു വർഷത്തേക്ക് റെൻ്റ് ഔട്ട് ചെയ്തേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് അപ്പാർട്ട്മെൻറ്റ് കെട്ടിടങ്ങളാണ്. അതിൽ നമുക്ക് 4 അപ്പാർട്ട്മെൻറ്റ് പ്ലസ് വലിയൊരു സ്യൂട്ട് റൂം, ആ രീതിയിലാണ് ആ അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം വരുന്നത്. നമുക്കിതിനകത്തുള്ള ഓരോന്നിൻ്റെയും റൂംസ് കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇതിലൊരു ഫുള്ളായിട്ടൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടാകും. ഇത് നമുക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു ഹോട്ടൽ കെട്ടിടമാണ്. അതിൻ്റെ സൈഡിലായിട്ടൊക്കെ ഇവിടെ എല്ലാം ഇതുപോലുള്ള ഷോപ്പുകളായിട്ട് റെൻ്റ് ഔട്ട് ചെയ്തേക്കുവാണ്. ഇതിനകത്ത് നമുക്ക് 20 റൂമും പ്ലസ് 2 വലിയ ഹാളുകൾ വരുന്നുണ്ട്. എല്ലാം ഡോർമെട്രി ആ രീതിയിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന റൂമുകളാണ്. നമുക്കിതിനകത്തുള്ള ഒരു റൂം ഞാൻ ഒരു സാമ്പിൾ കാണിച്ചു തരാം. നമുക്കിതാ ഈ കണക്കുള്ള 20 റൂമുകളാണ് ഈ പ്രോപ്പർട്ടിക്കകത്തുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമുകളാണ്. അതിലെല്ലാം ഇതുപോലുള്ള കിങ് സൈസ് ബെഡ്, എല്ലാവിധ ഫെസിലിറ്റീസും സംവിധാനങ്ങളെല്ലാം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഓൾറെഡി നിലവിൽ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഇതുപോലുള്ള വലിയ റൂമുകളാണ് ഈ പ്രോപ്പർട്ടിക്കകത്തുള്ളത്. ഇത് നമ്മുടെ കയ്യിലുള്ളതിൽ കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ഇതുപോലുള്ള സീറ്റിങ്ങും അതുപോലെ ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കട്ടിൽ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്കിവിടെ നിന്നൊരു ബാൽക്കണി ആക്സസ് ഒക്കെ മിക്കവാറും എല്ലാ റൂമുകളിലും കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലുള്ള ബാൽക്കണി ആക്സസും നമുക്ക് റൂംസിലേക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇതാ ഈ കാണുന്നത് നമ്മുടെ കടമുറികളാണ് കേട്ടോ. ഈ ഒരു കെട്ടിടം എന്ന് പറയുന്നത് ആ കടമുറികളുടെ ടോപ്പാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ ദാ ഇപ്പുറത്തെ സൈഡിലുള്ള റൂംസ് നമ്മുടെ തന്നെയാണ്. അതിൽ 15 റൂംസ് അടങ്ങുന്ന കെട്ടിടമാണ്. അത് പോയിട്ട് തൊട്ടപ്പുറത്ത് ആ മേളിലോട്ട് കാണുന്നില്ലേ, അത് വന്നിട്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കെട്ടിടമാണ്. അപ്പോൾ ഇങ്ങനെ ടോട്ടലായിട്ട് 3 വലിയ കെട്ടിടങ്ങളും പിന്നെ ഈ കടമുറികൾ അടങ്ങുന്ന ഈ ഒരു കെട്ടിടമാണ് നമുക്കിതിനകത്ത് വരുന്നത്. ടോട്ടൽ ശരിക്കും 30 സെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വഴിയൊക്കെ വിട്ടിട്ട് ഇപ്പം നമുക്കൊരു 28 സെൻറ്റാണ് നമുക്കിതിനകത്ത് കണക്കിലുള്ളത്. ആ രീതിയിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഈ ഒരു ഹോട്ടൽ കെട്ടിടത്തിൻ്റെ ഈ സൈഡിലായിട്ട് ചുറ്റുവട്ടത്തായിട്ട് തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫുള്ളായിട്ട് കടമുറികളാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നിലവിൽ വാടകയ്ക്കൊക്കെ എടുത്തിട്ടുള്ളതാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സീസൺ ടൈമിലാണ് അവരെല്ലാം എടുക്കുന്നത്. ഇതെല്ലാം ഇയർലി റെൻ്റ് ഔട്ടാണ്, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീസൺ ടൈമിലാണ് ഇതെല്ലാം ഓപ്പൺ ചെയ്യുന്നത്. ആ രീതിയിൽ ഇതെല്ലാം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. 15 ഹോട്ടൽ മുറികൾ അടങ്ങുന്ന രണ്ടാമത്തെ കെട്ടിടമാണ് കേട്ടോ. അതിൻ്റെ ഒരു വരാന്ത സ്പേസ് ആണ്. ഇവിടെ നിന്ന് നമുക്ക് ground floor, first floor, second floor ആ രീതിയിൽ നമുക്ക് ടോട്ടലായിട്ട് 15 റൂമുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് ഞാൻ റൂം ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതുപോലുള്ള വരാന്ത സ്പേസിൽ നിന്ന് ബാൽക്കണി ആക്സസോട് കൂടിയിട്ടുള്ള റൂമുകളാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഇതാ ഇപ്പം നമ്മൾ സാമ്പിൾ ഒരു റൂം കാണിക്കുകയാണ് കേട്ടോ. ഏകദേശം ഇതേ രീതിയിൽ തന്നെയാണ് എല്ലാ റൂംസും വരുന്നത്. കയറുമ്പം തന്നെ ദാ ഇവിടെയായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. ഇതുപോലെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ബാൽക്കണി ആക്സസും ഉണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് കടലൊക്കെ കണ്ടിരിക്കാം കേട്ടോ. കടൽ നമുക്കിവിടെ തൊട്ടടുത്താണ്, ആ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇവിടേക്ക് വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കടലെല്ലാം കണ്ട് നല്ല നീറ്റായിട്ട് ആ ഒരു വൈബ് പിടിച്ചിരിക്കാൻ സാധിക്കും. ഇത് നമ്മൾ നേരത്തെ കാണിച്ച കെട്ടിടമാണ് കേട്ടോ. അത് അവിടെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ബീച്ചിൽ നിന്നൊരു 20 മീറ്റർ നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിലേക്ക് എത്തും കേട്ടോ. ഇതിൽ വന്നിട്ട് 4 അപ്പാർട്ട്മെൻറ്റ് പ്ലസ് നമുക്കൊരു വലിയൊരു ഡീലക്സ് റൂം ആ രീതിയിലാണ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ഇതിലൊരു അപ്പാർട്ട്മെൻറ്റ് കാണിച്ചു തരാം. ഈ രീതിയിൽ വരുന്ന അപ്പാർട്ട്മെൻറ്റുകൾ നമുക്ക് 4 എണ്ണം ഉണ്ട്. ഇതെല്ലാം നമുക്ക് മൊത്തത്തിലായിട്ട് ഒരു പാർട്ടി ലീസ് ഔട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. അവർക്ക് റെൻറ്റിന് കൊടുത്തേക്കുവാണ്. അപ്പം നമുക്കിത് എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വരുന്ന ഇൻകം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടാകും. നമുക്കിത് വാടകയ്ക്ക് പോയാലും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്കിതിൽ നിന്ന് ഒരു വർഷം ഇത്ര ലക്ഷം രൂപയെന്ന് പറഞ്ഞിട്ട് നമ്മൾ റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇൻകം നമുക്ക് കൺഫേം ആയിട്ടും കിട്ടും. അപ്പോൾ ആ രീതിയിൽ നമുക്കതിനെപ്പറ്റി ടെൻസ്ഡ് ആവേണ്ട കാര്യമില്ല. അതാ ഇങ്ങനെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, ഇതാ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂമുണ്ട്. അങ്ങനെ നമുക്ക് 3 ബെഡ്റൂമും പ്ലസ് നമുക്ക് ഹാള്, കിച്ചൺ അങ്ങനെ എല്ലാം വരുന്ന രീതിയിലാണ് ഈ അപ്പാർട്ട്മെൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതെല്ലാം വന്നിട്ട് ഫോറിനേഴ്സിന് കൊടുക്കുന്ന റൂംസാണ് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് അടുത്ത് വേറൊരു റൂം ചെയ്തിട്ടുണ്ട് ഈ ഒരു ഹാളിൽ തന്നെ. ഇപ്പം നമുക്ക് ശരിക്കും ഓഫ് സീസണാണ്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കിടപ്പുള്ളത് കേട്ടോ. നമുക്ക് സീസൺ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം ഫുൾ ഓക്കുപ്പൻസി ആയിരിക്കും, ആ രീതിയിലായിരിക്കും പോവുക. ഇപ്പം നമ്മളിതിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്, അതായത് ആ ഒരു 1 കോടി രൂപ നമുക്ക് റെൻ്റൽ ഇൻകം ആയിട്ട് കിട്ടുമെന്ന് പറയുന്നത് നമ്മളിത് വാടകയ്ക്ക് കൊടുത്താലും, അതായത് നമ്മളിതിനകത്ത് ഫോറിനേഴ്സിനെ അല്ലെങ്കിൽ ഗസ്റ്റിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇത് ഓൾറെഡി നമ്മൾ വേറൊരു പാർട്ടിക്ക് കൊടുത്ത് അവരാണ് പിന്നീട് ഇത് റെൻ്റൽ ഇൻകം, അവരുടെ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്നത്. നമുക്ക് കിട്ടേണ്ടത് കൺഫേം ആയിട്ടും കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രൈം ലൊക്കേഷനിൽ ഇത്രയും ഹെവി ആയിട്ട് റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഈ ഒരു കെട്ടിടം സ്വന്തമാക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 15 കോടി രൂപയാണ് കേട്ടോ. നമുക്കൊരു പ്രൈം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നല്ല രീതിയിൽ ഡേ വണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കെട്ടിടമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് നടത്തുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ ഡബിൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇൻകം ആയിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.